ഈ പഞ്ചായത്തിലെ ഓരോ പ്രദേശത്തിൻ്റെയും വികാര വിചാരങ്ങൾ എന്തെന്ന് നല്ലതുപോലെ അറിയാവുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാവ് സഖാവ് സി കെയുടെ നേതൃത്വത്തിൽ രണ്ട് ദിവസങ്ങളിലായി നടന്ന പ്രചാരണ ജാഥയുടെ സമാപനം കുറിച്ചുകൊണ്ടാണ് നമ്മളിന്നിവിടെ ഈ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞാനിവിടെ ആദ്യം പറഞ്ഞു, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഇനി അധികകാലം ഇല്ല, കണ്ണടച്ച് തുറക്കണതിന് മുമ്പ് തന്നെ വരും. വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വീണ്ടും തങ്ങൾക്ക് തന്നെ അധികാരത്തിൽ വരിക എന്ന ലക്ഷ്യത്തോടെ ഇപ്പോഴേ ജനങ്ങൾക്കിടയിൽ ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ചും യു ഡി എഫുമായി ബന്ധപ്പെട്ട ഒരുപാട് ആളുകൾ വലിയ പ്രചാരവേലകളും വലിയ ബന്ധങ്ങളുമായി ഇപ്പോൾ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്.